വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. 20-ൽ ആണ് പോകുന്നത്. പക്ഷേ ഇതിൽ നിന്നും കുറച്ച് സ്പീഡ് കുറയ്ക്കുമ്പോൾ വണ്ടി തന്നെ അലയുന്നു, കാൽ പുറത്തേക്കിടുന്നു. ഇതെങ്ങനെ മാറ്റാം? പിന്നെ ഒരുപാട് ഡൗട്ടുണ്ട്. കൂടെ കൂടെ മെസ്സേജ് ഇടും. ശല്യം എന്ന് മാത്രം പറയരുത്. ഒരിക്കലുമില്ല. ഇതാദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്, ശല്യം എന്ന് പറയരുതെന്ന്. ഒരു ശല്യവും ഇല്ല. കാരണം നമ്മൾ പഠിച്ചു വരുന്ന ആൾക്കാർക്കൊക്കെ എന്തൊക്കെ സംശയങ്ങളുണ്ടാവും. നമ്മളിവിടെ കഴിഞ്ഞ് വന്ന ആൾക്കാരല്ലേ, നമുക്ക് എന്തൊക്കെ സംശയം ഉണ്ടെന്നൊക്കെ നമുക്കറിയാം. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്കറിയാവുന്ന ചില ചില കാര്യങ്ങളും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പുറത്തുനിന്ന് പഠിച്ചൊക്കെയാണ് നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരുന്നത്. two wheeler ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് സംശയം ചോദിച്ചാലും ഒരുപാട് സന്തോഷമേ ഉള്ളൂ അതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. ചില കമൻറ്റുകൾക്ക് ഞാൻ മറുപടി ഇരുന്ന് താമസിച്ചു പോകുന്നത് കുറച്ച് കാര്യങ്ങളോടൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലേറ്റായി പോകുന്നത്. പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. 20 പോകുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, പതുക്കെ പോയാൽ മതി. പയ്യെ പയ്യെ നമുക്ക് 10-30-ലേക്കൊക്കെ വണ്ടി സ്പീഡ് കൂട്ടിയെടുക്കാം. പിന്നെ സ്പീഡ് കുറയ്ക്കുമ്പം അലഞ്ഞു പോകുന്നത്, അതായത് ബാലൻസ് തെറ്റി കാല് കുത്തേണ്ടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പീഡ് വേണം. അപ്പോൾ എനിക്ക് ഉള്ള സ്പീഡായിരിക്കത്തില്ല നിങ്ങൾക്ക്, നിങ്ങൾക്കുള്ളതായിരിക്കത്തില്ല മറ്റൊരാൾക്ക്. ചിലർക്ക് വണ്ടി അനങ്ങിയാൽ തന്നെ ഹാൻഡിൽ ബാലൻസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഹാൻഡിൽ ബാലൻസിലേക്ക് എത്താം. ഈ വണ്ടി പഠിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ഗ്രൗണ്ടിൽ വെച്ച് ചെയ്യേണ്ട കാര്യമാണ് ഏറ്റവും ചെറിയ സ്പീഡിൽ നമ്മൾ വണ്ടി ഓടിച്ച് പഠിക്കുക. അങ്ങനെ ചെറിയ സ്പീഡിൽ വണ്ടി ഓടിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ബോഡി ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെയാണ് നമുക്ക് ബോഡി ബാലൻസ് പെട്ടെന്നാവുന്നത്. വണ്ടിയിലേക്ക് കാലെടുത്ത് കയറ്റി വെക്കാനായിട്ട് ചിലപ്പോൾ ഗ്രൗണ്ടിൽ പഠിക്കുന്ന സമയത്ത് കുറച്ച് സമയം കൂടുതൽ എടുത്തെന്നിരിക്കും. പക്ഷേ അതൊന്നും ഒരു വിഷമം ഉണ്ടാക്കണ്ട. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്കത് പ്രയോജനം ചെയ്യും. നമ്മൾ പതുക്കെ പഠിച്ചാൽ മതി, തിരക്കൊന്നും കൂട്ടണ്ട. അപ്പോൾ നമുക്കത് ഏത് സ്പീഡിലും നമുക്ക് ബാലൻസ് ചെയ്യാനും, ഈ ട്രാഫിക് ബ്ലോക്കിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് തൂക്കിയിട്ടിട്ട് ചെറിയ സ്പീഡുകളിൽ ഓടിക്കുക. പിന്നെ പയ്യെ പയ്യെ നമുക്ക് കാലെടുത്ത് മേളിലേക്ക് കയറ്റി വെക്കാം. ഈ സ്പീഡ് കുറയുമ്പോൾ പതുക്കെ കാല് താഴോട്ട് വെക്കുക. ആ ഒരു ബാലൻസിൽ നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഹാൻഡിൽ ബാലൻസ് ചെയ്യാൻ മറ്റൊരു ട്രിക്കും കൂടെ ഉണ്ട്. നമ്മൾ മുട്ട് ഉള്ളിലേക്ക് ഒതുക്കി വെച്ചിട്ടാണല്ലോ നമ്മളിരിക്കുന്നത്. നമ്മളിത് വണ്ടിയാണ്, നമ്മൾ മുട്ട് ഉള്ളിലേക്ക് ഒതുക്കി ഒതുക്കി വെച്ചിട്ടായിരിക്കും. ആ മുട്ട് അല്പം ഒന്ന് വിടർത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, വിടർത്തി വെച്ചതിന് ശേഷം വണ്ടിയുടെ സ്പീഡ് കുറച്ചൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ബാലൻസ് കിട്ടും. നമ്മൾ മുട്ട് വിടർത്തി വെച്ചിട്ട് ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ബാലൻസ് കിട്ടും. കുറച്ച് കഴിഞ്ഞ് നമ്മൾ വണ്ടി സ്ലോ ആക്കുമ്പോൾ കുറച്ചുകൂടെ ഈ ഭാഗത്തേക്കാണ് തിരിയുന്നെങ്കിൽ ഈ ഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്കാണ് തിരിയുന്നെങ്കിൽ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കാലൊന്ന് മാറ്റി കൊടുത്താൽ മതി. ചെറുതായിട്ട് മാറ്റിയാൽ മതി കേട്ടോ. ഒത്തിരി മാറ്റി കഴിഞ്ഞാൽ വല്ലാതെ വണ്ടി മാറിപ്പോവും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഹാൻഡിൽ ബാലൻസ് വളരെ പെട്ടെന്ന് കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് മാറ്റം ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എത്ര കമൻറ്റ് ഇട്ടാലും ഒരു വിഷമമില്ല കേട്ടോ.